Hi friends, welcome to my YouTube channel V for Varadha. ഞാനിപ്പോൾ craft വില്ലേജിനുള്ളിലുള്ള ക്രാഫ്റ്റ്സും ഹാൻഡ് മെയ്ഡ് ഐറ്റംസും ഒക്കെ കാണാനാണ് വന്നിരിക്കുന്നത്. അപ്പം ഞാൻ നിങ്ങൾക്കും അത് കാണിച്ചു തരാം, വരൂ. ആദ്യം ഞാൻ കാണാൻ പോകുന്നത് ജ്യൂട്ട് ക്രാഫ്റ്റ്സ് ആണ്. ജ്യൂട്ട് കൊണ്ടുണ്ടാക്കിയ ബാഗുകളാണിത്. ഇത് കുറച്ചൊക്കെ ഹാൻഡ് മെയ്ഡ് ബാഗ്സും ഇതെല്ലാം ഹാൻഡ് മെയ്ഡ് ബാഗ്സ് ആണ്. ഇത് ഒരു ഡയറിയാണ്. ഇതിന്റെ കവർ വന്നിട്ട് ജ്യൂട്ടിന്റെ മെറ്റീരിയൽ ആണിത്. ഇവിടെ രണ്ട് ഡയറി ഉണ്ട്, രണ്ടല്ല ഒരുപാട് ഡയറി ഉണ്ട്. ഇത് ലെതർ കൊണ്ടും ഇത് ക്ലോത്ത് കൊണ്ടുമാണ്. ഇത് ഹാൻഡ് മെയ്ഡ് ആണ്. റീസൈക്കിൾ ചെയ്യാൻ പറ്റുന്ന പേപ്പർ കൊണ്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. പിന്നെ ഇതാ ഇവിടെ കോട്ടന്റെ പേഴ്സ് ഒക്കെ ഉണ്ട്. ഇത് ജ്യൂട്ടിന്റെ പേഴ്സാണ്. ഇത് കോട്ടന്റെ ലാപ്ടോപ്പ് സ്ലീവും പിന്നെ ഇത് ഐപാഡ് സ്ലീവും. ഇവിടെയുള്ള എല്ലാ ഐറ്റംസും എക്കോ എക്കോ ഫ്രണ്ട്ലി ഐറ്റംസ് ആണ്. നമുക്കിവിടെ വന്നാൽ ഈ ഐറ്റംസ് ഒക്കെ വാങ്ങിക്കുകയും ചെയ്യാം. അടുത്ത് നമ്മൾ കാണാൻ പോകുന്നത് സ്ക്രൂ പൈൻ ക്രാഫ്റ്റ്സ് ആണ്. കൈതോല പായ കൊണ്ടുണ്ടാക്കിയ തൊപ്പികളും ബാഗുകളും പിന്നെ ഒരുപാട് സാധനങ്ങളുണ്ട്. പിന്നെ ഫയല്, പലതരത്തിലുള്ള ടേബിൾ മാറ്റ് ഉണ്ട്, പല സൈസിലുണ്ട്. പിന്നെ ബോക്സുകളുണ്ട്. ചുമരിലിരിക്കുന്നതൊക്കെ വൈക്കോൽ കൊണ്ട് ഉണ്ടാക്കിയതാണ്. ശ്രീനാരായണ ഗുരു, മുഖ്യമന്ത്രി, ഇ എം എസ് നമ്പൂതിരിപ്പാട്, യേശു, കരുണാനിധി. ഇവിടെ താജ്മഹലുണ്ട്. പിന്നെ കഥകളിയുണ്ട്, ലാസ്റ്റ് സപ്പർ. ഇതൊക്കെ വൈക്കോൽ കൊണ്ട് വളരെ മനോഹരമായിട്ട് ചെയ്തിരിക്കുന്നതാണ്.